Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. ഈ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവത്തെ വിളിച്ചപേക്ഷിക്കൂ. എല്ലാ കാര്യങ്ങൾക്കും ഉറപ്പായും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. കർത്താവിനെ ഹൃദയം തുറന്ന് വിളിക്കുന്ന ആരെയും ഇന്നുവരെ അവിടുന്ന് തിരസ്കരിച്ചിട്ടില്ല, അവിടുന്ന് ലജ്ജിപ്പിച്ചിട്ടില്ല. അതിനാൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നാം ചെയ്യേണ്ടത് ഒന്നു മാത്രം, കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ എൻ്റെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, ഇതാണ് വഴി, ഇതിലേ പോവുക, നിനക്ക് രക്ഷയുണ്ടാകും, നിനക്ക് ഉയർച്ചയുണ്ടാകും. അതിനാൽ കർത്താവെ, ഇന്ന് ഞാൻ പോകുന്ന, ഞാൻ നടന്നിരുന്ന, ഞാൻ ജീവിച്ചു പോന്നിരുന്ന എൻ്റെ വഴി ദൈവമേ ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കിന്ന് ബോധ്യപ്പെടുത്തി തരണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ശരിയായ വഴിയാണ് എങ്കിൽ നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. തെറ്റായ വഴിയാണ് എങ്കിൽ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുക. അതിനുള്ള ഭയം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇന്ന് രാത്രി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും മാറ്റങ്ങളെ പ്രതി നിങ്ങൾ ഭയപ്പെടേണ്ട. ഏത് മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടുവരും. അതിനാൽ തിന്മയെ പൂർണ്ണമായി ഉപേക്ഷിച്ച് ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഈ രാത്രിയിൽ നമ്മെ തന്നെ ആത്മശോധന ചെയ്യാം. നമ്മുടെ ഹൃദയത്തെ പരിശോധിച്ച്, കർത്താവേ, എനിക്കാവശ്യമുള്ള മാറ്റങ്ങളെ കൊണ്ടുവരുവാൻ എന്നെ സഹായിക്കണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ, എന്നെ ധൈര്യപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, നിങ്ങളുടെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച്, ഈ രാത്രിയിൽ നിങ്ങളുടെ വേദനയും ദുഃഖവും ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഈ രാത്രിയിൽ ദൈവം നിന്നോട് സംസാരിക്കും. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ്, നിന്നെ സൗഖ്യപ്പെടുത്തുന്ന രാത്രിയാണ്. മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ നീ ആഗ്രഹിക്കുന്ന ഈ നിമിഷം തന്നെ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇടപെട്ട് കഴിഞ്ഞു. അതിനാൽ ഭയപ്പെടേണ്ട. വിശ്വാസത്തോടെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിച്ചിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 53 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ.
ദൈവമില്ല എന്ന് ഭോഷൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. മ്ലേച്ഛതയിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു. നന്മ ചെയ്യുന്നവരാരുമില്ല. ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യമക്കളെ നോക്കുന്നു. ദൈവത്തെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചുപോയി. നന്മ ചെയ്യുന്നവനില്ല, ഒരുവൻ പോലുമില്ല. ഈ അധർമ്മികൾക്ക് ബോധമില്ലേ? ഇവർ എൻ്റെ ജനതയെ അപ്പം പോലെ തിന്നൊടുക്കുന്നു. ഇവർ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നില്ല. അതാ അവർ പരിഭ്രാന്തരായി കഴിയുന്നു. ഇന്നോളം കണ്ടിട്ടില്ലാത്ത പരിഭ്രാന്തി. ദൈവം അധർമ്മികളുടെ അസ്ഥികൾ ചിതറിക്കും, അവർ ലജ്ജിതരാകും. ദൈവം അവരെ കൈവെടിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിൻ്റെ വിമോചനം സിയോനിൽ നിന്ന് വന്നിരുന്നെങ്കിൽ! ദൈവം തൻ്റെ ജനത്തിൻ്റെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ യാക്കോബ് ആനന്ദിക്കും, ഇസ്രായേൽ സന്തോഷിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ വീണ്ടും ഒരവസരം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച് ആശ്വസിപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഓരോ ദിനവും രാത്രിയും അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളുടെ ഹൃദയം തുറക്കുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന ആശ്വാസം ഞങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹപ്രദമായതാണ്. കർത്താവെ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളെ ഈ രാത്രിയിൽ എനിക്ക് ബോധ്യപ്പെടുത്തി എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ എന്നിലുള്ള ഭയവും എന്നിലുള്ള മടുപ്പും എടുത്തുമാറ്റി സ്ഥിര ഉത്സാഹം നൽകി കർത്താവ് നൽകുന്ന, കർത്താവ് ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരണം എന്ന ആഗ്രഹം കർത്താവെ എൻ്റെ ഹൃദയത്തിൽ നീ സ്ഥാപിക്കണമേ. ദൈവമേ, അങ്ങാഗ്രഹിക്കുന്ന മാറ്റങ്ങൾ എനിക്കെൻ്റെ ജീവിതത്തിൽ വരുത്തണം. ഈ ഹ്രസ്വകാല ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ നിറവേറ്റുവാൻ ദൈവം എന്നിൽ ആഗ്രഹിക്കുന്ന ചെറുതും വലുതുമായ മാറ്റങ്ങളെ കൊണ്ടുവരുവാൻ ഈ രാത്രിയിൽ എന്നെ പഠിപ്പിക്കണമേ. അതിനായി അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എൻ്റെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വരുത്തേണ്ടതായ ദൈവം ആഗ്രഹിക്കുന്ന മാറ്റങ്ങളെ എനിക്ക് വരുത്തുവാൻ എനിക്ക് ശക്തിയും ബലവും ധൈര്യവും ആവശ്യമാണ്. അതിനാൽ തന്നെ നീ എന്നെ സഹായിക്കണമേ. എനിക്ക് ജ്ഞാനം ആവശ്യമാണ്, അറിവ് ആവശ്യമാണ്. ഇതെല്ലാം അങ്ങയിൽ ഉണ്ടല്ലോ. എൻ്റെ കർത്താവായ ദൈവമേ, എൻ്റെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ നീ അറിയുന്നു.
പാപബോധവും പശ്ചാത്താപവും നീ എനിക്ക് നൽകുന്നുണ്ട്. അതോടൊപ്പം എൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങളെ, പ്രശ്നങ്ങളെ നീ അറിയുന്നു, അത് നീ ഏറ്റെടുത്തിരിക്കുന്നു. എൻ്റെ കർത്താവെ, അങ്ങയ്ക്കു വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ അവിടുന്ന് വേഗം ഇടപെട്ട് അങ്ങ് ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ എനിക്ക് തന്നെ സ്വന്തമായി വരുത്തുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഈ രാത്രിയിൽ വിട്ടെന്നെ സഹായിക്കണമേ. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ എൻ്റെ കർത്താവ് എന്നെ ശക്തിപ്പെടുത്തും. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ തീർച്ചയായും സ്വതന്ത്രമുള്ളവരാവും എന്ന് അരുളി ചെയ്ത ദൈവമേ, ഈ രാത്രിയിൽ പുത്ര സ്വാതന്ത്ര്യം ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവമക്കളുടെ സ്വാതന്ത്ര്യം ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ അലട്ടുന്ന രോഗപീഠകൾ, കടബാധ്യതകൾ, കുടുംബ തകർച്ചകൾ, നഷ്ടങ്ങൾ, പരാജയങ്ങൾ, അപമാനങ്ങൾ, കുറവുകൾ, നഷ്ടപ്പെട്ടു പോയ അംഗീകാരം, നഷ്ടപ്പെട്ടു പോയ സൽപ്പേര്, ഇതെല്ലാം എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിൽ ഞാൻ ഈ രാത്രിയിൽ സമർപ്പിക്കുന്നു. എൻ്റെ നഷ്ടങ്ങളെ എനിക്ക് വലിയ ലാഭമാക്കി മാറ്റാൻ ശക്തനായ ദൈവത്തിലാണ് ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങയുടെ സന്നിധിയിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. എൻ്റെ ദൈവമേ, അങ്ങ് എന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള കർത്താവ് എന്നെ അടുത്തറിയുമ്പോൾ ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹം എനിക്കും അടുത്തറിയുവാൻ ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതത്തിൽ നിന്ന് അനാവശ്യമായ എല്ലാ കാര്യങ്ങളും, അനാവശ്യമായ ചിന്തകൾ, വാക്കുകൾ, പ്രവർത്തനങ്ങൾ ഇവയെല്ലാം ദൂരീകരിച്ച് വഴിയും സത്യവും ജീവനുമായ ഈശോയുടെ പാതയിലൂടെ, അവിടുന്ന് എനിക്ക് കാണിച്ചു തന്ന വഴിയിലൂടെ അവിടുത്തെ വചനം അനുസരിച്ച് മുന്നേറുവാൻ ഈ രാത്രിയിൽ എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയെ തേടാൻ അങ്ങയുടെ ജ്ഞാനം കൊണ്ട് എൻ്റെ ഹൃദയം നിറയ്ക്കണമേ. അങ്ങയെ തേടുന്നതിന് ആവശ്യമായ ജ്ഞാനം ഈ രാത്രിയിൽ എൻ്റെ കുടുംബാംഗങ്ങൾക്ക്, എൻ്റെ സഹോദരങ്ങൾക്ക്, മാതാപിതാക്കൾക്ക്, മക്കൾക്ക്, ജീവിത പങ്കാളിക്ക് നൽകി, എൻ്റെ കൂടെയുള്ളവർക്ക്, എൻ്റെ സുഹൃത്തുക്കൾക്ക് നൽകി, എൻ്റെ അധികാരികൾക്ക് നൽകി. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാവരും വഴിതെറ്റിപ്പോയി, ഒന്നുപോലെ ദുഷിച്ചുപോയി എന്ന വചനം ഈ രാത്രിയിൽ ഞങ്ങൾ ശ്രദ്ധിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ ഈശോയുടെ വഴിയിലൂടെ, ഈശോയാകുന്ന വഴിയിലൂടെ കർത്താവെ, ഞങ്ങൾക്ക് ഇനി മുതൽ യാത്ര ചെയ്യണം. അതിനാൽ തെറ്റിപ്പോയ ഞങ്ങളുടെ വഴികളെ നേരെയാക്കുവാൻ അങ്ങയുടെ പുത്രനായ ഈശോ ഞങ്ങൾക്കു വേണ്ടി കുരിശു മരണത്തിലൂടെ, പീഠാസഹനത്തിലൂടെ നേടിയെടുത്ത പുത്രസ്വാതന്ത്ര്യവും ശക്തിയും ബലവും കർത്താവെ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് സംസാരിക്കണമേ.
ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ. എല്ലാ രോഗപീഠകളിൽ നിന്നും, എല്ലാ വേദനകളിൽ നിന്നും, നിന്ദനങ്ങളിൽ നിന്നും, എല്ലാ പരിഹാസങ്ങളിൽ നിന്നും, എല്ലാ കുറവുകളിൽ നിന്നും, ബലഹീനതകളിൽ നിന്നും, പാപത്തിൽ നിന്നും കർത്താവെ, എല്ലാ അഴിമതിയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ശത്രുവിൻ്റെ ദുഷ്ടാരൂപികളുടെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങൾക്കെതിരെ ഗൂഢാലോചനകൾ നടത്തുന്ന ശത്രുക്കളുടെ പദ്ധതികളെ ഈ രാത്രി തന്നെ അവിടുന്ന് തകർത്ത് കളയണമേ. അതിനെ അതിജീവിക്കുവാൻ എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസവും, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പോരാടും, എനിക്ക് വിജയം നൽകും, എനിക്കെതിരെ ആരൊക്കെ ശത്രുപീഠത്തിൽ ഇരുന്നാലും എൻ്റെ കർത്താവിൻ്റെ കൂടെ ഞാനൊരിക്കുമ്പോൾ എന്നെ ആർക്കും തൊടാൻ സാധിക്കുകയില്ല എന്ന ആത്മവിശ്വാസം കർത്താവ് ഈ രാത്രിയിൽ എനിക്ക് നൽകണമേ. ഞാൻ ഒറ്റപ്പെട്ടവളല്ല, ഒറ്റപ്പെടുന്നവനല്ല. എൻ്റെ കർത്താവാണ് എൻ്റെ കൂടെയുള്ളത്. ഞാൻ അസ്വസ്ഥമാവുകയില്ല, എൻ്റെ ഹൃദയം ഇനി അസ്വസ്ഥമാവുകയില്ല. എന്തെന്നാൽ എന്നെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന എൻ്റെ കർത്താവ് എൻ്റെ കരം പിടിച്ചിട്ടുണ്ട്. എൻ്റെ ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിൻ്റെ നൊമ്പരം, വേദന, ദുഃഖം, അസ്വസ്ഥത, നിരാശ അവിടുന്ന് അടുത്തറിയുന്നുണ്ടല്ലോ. ഈ രാത്രിയിൽ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുകയും ഈ പ്രാർത്ഥന അനേകരിലേക്ക് ഷെയർ ചെയ്യുവാൻ ധൈര്യപ്പെടുകയും ചെയ്യുന്ന എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കമൻറ്റ് സെക്ഷനിലൂടെ പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിച്ചിരിക്കുന്ന ഓരോ വ്യക്തികൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അസഹ്യപ്പെട്ടിരിക്കുന്ന മനസ്സിനെ, വേദനിക്കുന്ന മനസ്സിനെ, നൊമ്പരപ്പെട്ടിരിക്കുന്ന ഹൃദയത്തെ ഈ രാത്രിയിൽ അവിടുന്ന് തൊടണമേ. കർത്താവേ, എങ്ങോട്ട് പോകും, ആരോട് എന്ത് പറയും, എങ്ങനെ എൻ്റെ കാര്യങ്ങൾ ശരിയാക്കിയെടുക്കും, എങ്ങനെ എൻ്റെ തകർന്ന കുടുംബത്തെ ഉയർത്താൻ സാധിക്കും, എൻ്റെ നഷ്ടങ്ങളെ എങ്ങനെ ലാഭമാക്കാൻ പറ്റും, എൻ്റെ പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും എന്ന് ബുദ്ധിമുട്ടനുഭവിക്കുന്ന എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കു വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ അവിടുത്തെ അനുഗ്രഹങ്ങളുടെ കലവറകൾ അവരുടെ നേരെ തുറന്ന് അവർക്കാവശ്യമുള്ള സഹായവും തുണയും നൽകി കർത്താവെ, അവർക്കാവശ്യമുള്ള ശക്തിയും ബലവും സൗഖ്യവും നൽകി ഓജസ്സും ഉന്മേഷവും നൽകി ഈ രാത്രിയിൽ അവരെ അനുഗ്രഹിക്കണമേ. അനേക പ്രശ്നങ്ങളാൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇതുവരെയും ഉറക്കം ലഭിച്ചിട്ടില്ലാത്ത ഈ മക്കൾക്ക് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അവരെ ആശ്വസിപ്പിക്കണമേ, സമാധാനിപ്പിക്കണമേ, സാന്ത്വനിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ അനന്തമായ സമാധാനവും ആശ്വാസവും ആനന്ദവും ദുഃഖിച്ചിരിക്കുന്ന വേദനിക്കുന്ന ഓരോ മക്കൾക്കും ഈ രാത്രിയിൽ അവിടുന്ന് നൽകി അവരുടെ ദുഃഖം സന്തോഷമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ നിസ്സഹായതയിൽ കർത്താവെ ഇടപെടണമേ. ഈ ലോകത്ത് എവിടെയൊക്കെ, ഏതൊക്കെ ദേശത്ത്, സ്ഥലങ്ങളിൽ, കുടുംബങ്ങളിൽ കർത്താവെ ആരൊക്കെ ദുഃഖിച്ച് നിസ്സഹായതയിൽ കഴിയുന്നോ, ഈ രാത്രിയിൽ അവർക്ക് സഹായമയച്ച് അവരുടെ ദുഃഖം സന്തോഷമാക്കി ആനന്ദമാക്കി മാറ്റണമേ. അവരുടെ നിരാശ പ്രത്യാശയും പ്രതീക്ഷയും നൽകി എൻ്റെ ദൈവം എന്നെ കാണുന്നുണ്ട്, ആരൊക്കെ എന്നെ പീഡിപ്പിച്ചാലും എന്നെ ദുരിതത്തിലാക്കിയാലും ദൈവം എന്നെ കാണുന്നുണ്ട് എന്ന വിശ്വാസം എനിക്ക് നൽകി എൻ്റെ കർത്താവ് എന്നെ കാണുന്ന, എന്നെ അറിയുന്ന, എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ ദൈവം ഈ രാത്രിയിൽ എനിക്ക് വേണ്ടി പൊരുതും, ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കും. നിസ്സഹായ അവസ്ഥയിൽ എൻ്റെ കർത്താവ് എനിക്ക് യഥാസമയം സഹായം നൽകും. ഇനി എൻ്റെ പ്രതീക്ഷ എൻ്റെ ദൈവത്തിലാണ്. എൻ്റെ ഹൃദയം എൻ്റെ ദൈവത്തെ അന്വേഷിക്കുന്നു. എൻ്റെ ഹൃദയം എൻ്റെ ദൈവത്തിലേക്ക് ചാഞ്ഞിരിക്കുന്നു എന്ന് ഓരോരുത്തരും ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ നിങ്ങൾ അനേക വർഷങ്ങളായി ആഗ്രഹിച്ചിരുന്ന ഒരു ഉത്തരം, ഒരു പരിഹാരം, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഈ രാത്രിയിൽ കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കും. ഈ രാത്രിയിൽ അതിന് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും കർത്താവ് അറിയുന്നുണ്ട്. നിങ്ങളുടെ ഏകാന്തതയിൽ കർത്താവ് കൂടെയുണ്ട്. അവിടുന്ന് നിങ്ങളെ ഒരിക്കലും അനാഥരാക്കുകയില്ല. ഞാൻ നിന്നെ ഒരിക്കലും അനാഥയാക്കുകയില്ല, അനാഥനാക്കുകയില്ല. നീ എൻ്റേതാണ്. ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ഞാൻ നിന്നെ സൗഖ്യപ്പെടുത്തും. ഞാൻ നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. നീ ഭയപ്പെടേണ്ട. ഞാൻ നിന്നെ മോചിപ്പിക്കും. നിന്റെ നിസ്സഹായ അവസ്ഥയിൽ ഞാൻ നിനക്ക് ബലപ്പെടുത്തും. നിന്നെ സഹായിക്കാൻ ഞാനുണ്ട്. നീ നിന്റെ ഹൃദയം എന്നിലേക്ക് ചായ്ക്കുക. നീ എന്നെ അന്വേഷിക്കുക. ആദ്യം ഞാൻ കാണിച്ചു തരുന്ന വഴിയിലൂടെ നടക്കാൻ ഒരു മാറ്റത്തിനായി നീ ആഗ്രഹിക്കുക. ആ വഴിയിൽ നിനക്കാവശ്യമുള്ള സത്യമുണ്ട്, അനുഗ്രഹമുണ്ട്, സൗഖ്യമുണ്ട്. ദൈവത്തിൻ്റെ വഴിയിൽ നീ ആഗ്രഹിക്കുന്ന സകല അനുഗ്രഹങ്ങളുമുണ്ട്.
ദൈവത്തിൻ്റെ വഴിയിൽ നീ ആഗ്രഹിക്കുന്ന ഐശ്വര്യവും സമ്പത്തുമുണ്ട്. ദൈവത്തിൻ്റെ വഴിയിൽ നീ ആഗ്രഹിക്കുന്ന സൗഖ്യവും വിടുതലും സ്വാതന്ത്ര്യവുമുണ്ട്. അതിനാൽ മകനെ, മകളെ, ഈ രാത്രിയിൽ നിന്റെ ജീവിത വഴി വിട്ട് ദൈവത്തിൻ്റെ വഴിയായ യേശുക്രിസ്തുവിൽ നീ വിശ്വസിക്കുക, നീ അവനെ അനുസരിക്കുക, നീ രക്ഷ പ്രാപിക്കും. കർത്താവായ യേശുക്രിസ്തുവാണ് നിന്റെയും എൻ്റെയും രക്ഷകൻ. ഈ രാത്രിയിൽ അവിടുത്തെ രക്ഷ നീ ആസ്വദിക്കുവാൻ കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഹൃദയത്തിൽ നിന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അതെത്ര അസൗകര്യപ്പെട്ടതാണെങ്കിലും അതെത്ര അസാധ്യമെന്ന് നമുക്ക് തോന്നിയാലും ദൈവത്തിന് അതെല്ലാം ഒരു നിമിഷം മതി, അത് സാധ്യമാണ്. അതിനാൽ നിന്റെ ആഗ്രഹമാണ് ഈ രാത്രിയിൽ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അതിനാൽ വിശ്വസിക്കൂ, ദൈവം നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. അവിടുന്ന് വിശ്വസ്തനാണ്. നീ വിശ്വസിക്കൂ. നിന്റെ രക്ഷയാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. നിന്റെ സൗഖ്യവും വിടുതലും മോചനവുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. അതിനാൽ ഇന്ന് രാത്രി നമുക്കൊരു തീരുമാനമെടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇത്ര വർഷം ഞാൻ ജീവിച്ചു. ഈ ഭൂമിയിൽ ഞാൻ ജീവിച്ച ജീവിത വഴികൾ നീ ആഗ്രഹിച്ചിരുന്ന വഴിയാണോ? അതല്ല എങ്കിൽ ഇനി മുതൽ, ഇന്ന് രാത്രി മുതൽ നിന്റെ വഴിയെ യാത്ര ചെയ്യുവാൻ നിന്റെ പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവത്തിൻ്റെ വഴിയിൽ യാത്ര ചെയ്യുവാൻ, ആ വഴിയിൽ വെച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ സമ്പത്തും നന്മയും സൗഖ്യവും സ്വാതന്ത്ര്യവും ആനന്ദവും സന്തോഷവും സമാധാനവും നേടിയെടുക്കുവാൻ ഈ രാത്രിയിൽ എനിക്ക് ശക്തി നൽകണമേ, ബലം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ സമയം ഞങ്ങളോട് കമൻറ്റ് സെക്ഷനിലൂടെ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ദൈവം ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ ഇന്നെൻ്റെ ജീവിതത്തിൽ നടത്താൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥനയും മധ്യസ്ഥവും കാവലും കരുതലും ഞങ്ങളിന്ന് അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ.
കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ജീവിതത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് ദൈവം നിന്നെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അതിരാവിലെ നമ്മെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.